ഹലോ, Aju ആണ്. നമ്മൾ പാലക്കാടൻ ചൂട് പാലക്കാടൻ ചൂട് എന്ന് കേട്ടിട്ടുണ്ടല്ലോ. പാലക്കാടൻ ചൂട് എത്രത്തോളം ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിത് ഒരു ചട്ടി എടുത്തിട്ട് ഈ വെയിലത്ത് നമ്മളിത് ഓംലേറ്റ് ചൂടാൻ പോവുകയാണ്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. തൊട്ടോക്കാം, അത്യാവശ്യം നല്ല ചൂടുണ്ട്. നമുക്കൊന്ന് എണ്ണ ഒഴിച്ചിട്ട് മുട്ട പറന്ന് നോക്കാം. നമുക്ക് ഓംലേറ്റ് വെച്ച് കൊടുക്കാം. അടുത്ത് പോവാ. സംഭവം നല്ല ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ കറക്റ്റ് ഓംലേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ മറിച്ചിട്ടത് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഇലയിലേക്ക് നമുക്ക് എടുക്കാം. ഓംലേറ്റ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, രണ്ട് സൈഡും നല്ലപോലെ വെന്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് ചൂടത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കരിഞ്ഞു പോകും, അതിന്റെ ഒപ്പം തന്നെ മുട്ടയും കരിഞ്ഞു പോകും. അപ്പോൾ അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. കറക്റ്റുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഈ വലുത് മുട്ട മാത്രമല്ല, നമ്മളും കരിഞ്ഞു പോകും. അമ്മാരി ചൂടാണ്. അതുകൊണ്ട് ഇതാരും നട്ടുച്ചയ്ക്ക് പരീക്ഷിക്കാതിരിക്കുക.